പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ നമുക്കൊന്ന് ഇരുന്ന് അള്ളാഹുവിലേക്ക് എത്തിച്ച് മടങ്ങി തൗബ പറയാം ഇൻഷാ അല്ലാഹ്. അതിനു മുമ്പ് തൗബ സ്വീകാര്യമാകണമെങ്കിൽ തെറ്റെന്നുള്ളത് മനുഷ്യ സഹജമാണ്. പക്ഷേ അതിനെ ഖേദിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുകയും തൗബ ചെയ്യുമെന്നുള്ളത് ഒരു മുഅ്മിനിന് അനിവാര്യമാണ്. അള്ളാഹുവിനത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അള്ളാഹുവിൻ്റെ അബ്ദ്, അടിമ തൗബ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഷർത്തുകൾ എന്താണ്, അള്ളാഹു തൗബ സ്വീകരിക്കണമെങ്കിൽ എന്തൊക്കെ ഷർത്തുകൾ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് അന്നദ്മു അലൽ ഖത്ത്, ചെയ്ത കുറ്റത്തിൻ്റെ മേൽ ഖേദിക്കുക എന്നുള്ളത്. ഞാൻ ഇങ്ങനെ ചെയ്തു പോയല്ലോ അള്ളാഹ് എന്ന് ഖേദിക്കുക. രണ്ടാമത്തെ ഇഖ്ലാഉ നിദംബി, ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, മാറി നിൽക്കുക, ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, ഇനി ഒരിക്കലും ഒരു ദോഷവും ഒരു തെറ്റും ഞാൻ ചെയ്യുകയില്ല എന്ന് മനസ്സുകൊണ്ട് നല്ലോണം ഉറപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നാലാമത്തത്, എന്തെങ്കിലും മനുഷ്യനായി എന്തെങ്കിലും ഹക്കിടപാടുകൾ ഉണ്ടെങ്കിൽ അതിനെ കൊടുത്തു വീട്ടുക, അല്ലെങ്കിൽ അവനെ കൊണ്ട് അതിനെ പൊരുത്തപ്പെടിക്കുക. ഇങ്ങനെ ഈ നാല് ഷർത്ത് കൂടാതെ ഒരിക്കലും തൗബ സ്വഹിയാകുന്നതല്ല. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഈ നാല് തൗബയുടെ ഷർത്തുകൾ എന്തൊക്കെയുണ്ടോ അതിനെ മനസ്സിലൊന്ന് ഉറപ്പിച്ച് അള്ളാഹുവെ ചെയ്ത് പോയ ആ ഒരു തെറ്റുകളെ മാഫാക്കണം, ഞാൻ ചെയ്തു പോയല്ലോ എന്ന് ഖേദിക്കുകയും ഇപ്പം എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒഴിഞ്ഞു മാറി നിൽക്കുകയും. അങ്ങനെ പിന്നെ മൂന്നാമത്തത് ഞാൻ ഇനി ഒരിക്കലും ചെയ്യുകയില്ലെന്ന് നല്ലോണം ഉറപ്പിക്കുകയും, നാലാമത്തത് ഹക്കിടപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പിടിച്ച് അല്ലെങ്കിൽ കൊടുത്തു വീടി. അങ്ങനെ നാല് ഷർത്തും പൂർത്തിയായതിനു ശേഷം നമ്മൾക്ക് തൗബയിലേക്ക് കടക്കാം ഇൻഷാ അല്ലാ. എല്ലാവരും നല്ല ആത്മാർത്ഥതയോടുകൂടി തന്നെ പറയുക. ഞാൻ പറഞ്ഞുതരാം, അതുപോലെ തന്നെ പറഞ്ഞാൽ മതി ഇൻഷാ അല്ലാ. നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അൽ ഖദീം, അൽ കരീം, അർ റഹീം, അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറാ വഅതൂബു ഇലൈഹി മിന ദംബി അല്ലദീ അഅലമു വമിന ദംബി അല്ലദീ ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്.
അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഖാതിറൻ വനാദിറ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബു ഇലല്ലാഹി തൗബതൻ നസൂഹ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞു ചെയ്ത ദോഷത്തിനെ തൊട്ടും അറിയാതെ ചെയ്ത ദോഷത്തിനെ തൊട്ടും മറച്ചു ചെയ്ത ദോഷത്തിനെ തൊട്ടും പരസ്യമായി ചെയ്ത ദോഷത്തിനെ തൊട്ടും എല്ലാ ബന്ധോഷത്തിനെ തൊട്ടും എല്ലാ ചെറുദോഷത്തിനെ തൊട്ടും ഞങ്ങളെല്ലാവരും നിന്നോട് ഖേദിച്ച് പേടിച്ച് മടങ്ങുന്നു തമ്പുരാനെ. റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ തടിയോട് അനേകം കുറ്റവും ദുർമര്യാദവും ഏറ്റമേറ്റം ചെയ്തു നടന്ന് തന്നെ അടിയാറുകളാകുന്നു തമ്പുരാനെ. നിന്റെ റഹ്മത്തെന്ന തൗബ എന്ന ബാധുക്കൾ ഞങ്ങളെല്ലാവരും ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു തമ്പുരാനെ. ഇനി ഒരിക്കലും ഒരു ദോഷവും കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങളെല്ലാവരെ കൽബ് കൊണ്ട് നല്ലവനം കരുതി ഉറപ്പിച്ചു തമ്പുരാനെ. നീ ഞങ്ങളുടെ ദോഷത്തിനെ പുറത്ത് തൗബയെ കബൂല് ചെയ്യണം തമ്പുരാൻ. നിന്റെ കിർഫ കൊണ്ടും നിന്റെ മുഹമ്മദ് വേദാംബര തങ്ങളുടെ ബറക്കത്ത് കൊണ്ടും നീ ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാൻ. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങൾക്കെല്ലാവർക്കും ഈ തൗബയും നേർവഴിയും ദീൻ ഇസ്ലാമും തന്നതിൽ പിറകെ അതിനെ വിട്ടുപിരിഞ്ഞ് നീ ഞങ്ങളെല്ലാവരെയും ഖൽബിനെ നിന്റെ മാട്ടക്കാരനായ ഷെയ്ത്വാൻ ഇബ്ലീസിൻ്റെ ചെല്ലുകൊള്ളയും ചേലുകൊള്ളയും ഞങ്ങളെ ആക്കിക്കളയല്ല തമ്പുരാൻ. നിന്റെ വക്കൽ നിന്നുള്ള റഹ്മത്തിനെ ഞങ്ങളെല്ലാവരെ അളവിലും ഉഷാറമായി ഏറ്റമേറ്റം വശങ്ങി തരണം തമ്പുരാൻ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹിയ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങളെല്ലാവരെയും ഷഹാദത്ത് കലിമയോടെ ഈമാനോടെ മരിപ്പിച്ച് ഖബറിലകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത്തെ ഹയാത്തിട്ട് മഹ്ശറക്കുള്ള യാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതപ്പെട്ട ഏഴ് കിതാബിനെ എല്ലാവരെ വലങ്കയിൽ ധരിപ്പിച്ച് എൻ്റെ ആലത്തിൽ കാരണമാക്കപ്പെട്ട നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ അകം കടത്തി നിന്റെ ലിഖാനയും ആദരവായ നബിൻ്റെ തൃക്കല്യാണത്തിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാൻ. തമ്പുരാൻ ബിഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ബിഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ, ബിഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ. നമുക്ക് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم احينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك برحمتك يا أرحم الراحمين. السلام عليكم.